വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നിർധന കുടുംബത്തിന് നസ്‌റുദ്ധീൻ സ്മാരക സ്നേഹവീട് നിർമ്മിച്ചു നൽകുന്നു. വളളിക്കുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ പഞ്ചായത്ത് പുൽപ്പറമ്പിലുള്ള അംഗത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ തറക്കല്ലിടൽ കർമ്മവും തുടർന്ന് നടന്ന സംഗമത്തിന്റെ ഉദ്ഘാടനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടനയിലുള്ള ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘടന ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ മലപ്പുറം ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോ വീട് നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയതെങ്കിലും ചില മണ്ഡലങ്ങളിൽ ഒന്നിൽ കൂടുതൽ വീട് നിർമ്മിക്കുന്നതിനാൽ തുടക്കത്തിൽ ഇരുപത്തൊന്ന് വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതുവരെ നാല് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും വേങ്ങര മണ്ഡലത്തിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ജില്ലയിലെ ഏഴാമത്തെ വീടിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് വളളിക്കുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിക്കൽ പഞ്ചായത്തിൽ നിർമ്മാണം ആരംഭിക്കുന്നത്. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ഷിജു അരിയല്ലൂർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കണിയാടത്ത് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ അബ്ദുൽ ഹമീദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം ജനറൽ സെക്രട്ടറി ഇരുമ്പൻ മുഹമ്മദ് കുട്ടി, മണ്ഡലം ഭാരവാഹികളായ ഷിഹാബ് ചേളാരി, ചെമ്പൻ ലത്തീഫ്, യൂസുഫ് ആനങ്ങാടി, പ്രഹ്ലാദൻ പള്ളിക്കൽ, ദാസൻ കരുവങ്കല്ല്, സിദ്ദിഖ് കാടപ്പടി, റഫീഖ് കോഹിന്നൂർ, റസാഖ് കൊടക്കാട്, യൂണിറ്റ് പ്രസിഡന്റ് ചാലിൽ ഹംസ, ട്രഷറർ എൻ എം ജയപ്രകാശ്, വനിതാ വിംഗ് ജില്ലാ president Jiji Krishna, Johnson master, Ganesh Pachattu, Muhammad Kohinoor, Gafoor Chelari, Usman Pallikkal, Abhilash Chenakkal, C K Saleem തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, ടി നസ്‌റുദ്ധീൻ ഒരുപാട് കാലം ഈ സംഘടനയെ നയിച്ച നേതാവാണ്. അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തെ ഓർക്കുക, അദ്ദേഹത്തിനെ ഓർക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഇത്രയും പിന്നെ ഇരുപത്തിയാറോളം വീടുകളാണ് മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഓഫറുള്ളത്. അതിൽ ഏഴാമത്തെ വീടാണ് ഇന്നിപ്പോൾ ഇവിടെ കുറ്റിയടിക്കുന്നത്. അതിലൊന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബാക്കി മൂന്ന് വീട് ജനുവരിയിൽ ഓപ്പണാവും. ഇതാണ് ഈ പദ്ധതി. ഇത് ഏഹ്, പിന്നെ നിർമ്മിക്കുന്നത് ഇവിടെ നിർമ്മിക്കുന്നത് മണ്ഡല കമ്മിറ്റിയുടെ കീഴിലാണ്. ജില്ലാ കമ്മിറ്റിയും മണ്ഡല കമ്മിറ്റിയും കൂടി സഹകരിച്ചാണ് ഈ വീട് പദ്ധതി നടപ്പിലാക്കുന്നത്.
C T V news, Vallikkunnu.
Shobha gold and diamonds, മേലെ ചേളാരി, മലപ്പുറം.